ഓഫർ റേറ്റ് ആക്കിയിട്ടാണ്.
ഓഫർ റേറ്റാണ്.
ഇതിൻ്റെ അകത്ത് എഴുതി 4.50, 4.50, 4.50, 30,000 രൂപ നിങ്ങൾ റേറ്റ് കുറച്ചിട്ടുണ്ട്.
കൊല്ലാവസാനല്ലേ,
ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള, ഇത്രയും മൈലേജ് ഉള്ള ഓട്ടോമാറ്റിക് വണ്ടി ഈ റേറ്റിന് ഇനി കിട്ടുമോ?
കിട്ടൂല, ഉറപ്പാ.
കിട്ടില്ല, ഉറപ്പാ. നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേരെ പുറകിൽ ആ ഒരു ഭാഗത്തായിട്ട് സാധാരണ നമ്മൾ വീഡിയോ എടുക്കുന്നവരൊക്കെ ഒരു ഫ്ലൈറ്റ് പോകാറുണ്ട്. പക്ഷേ വിമാനമൊന്നും കാണുന്നില്ലല്ലോ, ഹർത്താലായിട്ടാണോ?
എന്താ വരണ്ടാനാ വരണ്ടെന്ന് പറഞ്ഞത്.
വരണ്ടത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കരിപ്പൂർ എയർപോർട്ടിന് തൊട്ടടുത്തുള്ള കുമ്മിണിപ്പുറമാണ്. നേരെ ആ സൈഡിൽ കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ഒരു നയറയുടെ പെട്രോൾ പമ്പ് ഉണ്ട്. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമ്മളെ കാർ വണ്ണിൻ്റെ used car ഷോറൂമും കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ അത്യാവശ്യം സാധാരണ എപ്പോഴും അത്യാവശ്യം നല്ല ഓഫർ റേറ്റിൽ വണ്ടികൾ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം എന്താണ്?
ഇപ്പൊ നമുക്ക് i20 കൊടുക്കാം.
i20 2011 Asta എന്നുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി എത്ര റേറ്റിന് കൊടുക്കും?
2011 Asta. ഇത് നമുക്കൊരു 1.95 കൊടുക്കാം.
1.95-ന് 2011 ആസ്റ്റ. ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ.
ഡീസൽ. ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നല്ല വണ്ടി.
റേറ്റ് 1.95 പറഞ്ഞിട്ടുണ്ട്. ഇനി കുറയോ?
ഒരു 90 ഫൈനൽ ചെയ്യാം.
90 ഫൈനൽ റൗണ്ട് ആക്കാം. 1.90-ന് i20 ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി. ഡീസൽ 18 രൂപ മൈലേജും കിട്ടും.
കൊടുക്കാം.
ബൈജിന്റെ ഡാറ്റ്സൺ റെഡിഗോ അല്ല, ഡാറ്റ്സൺ ഗോ പ്ലസ്
2016 മോഡല്, 35,000 ഓട്ടം,
2016 Datsun Go 35,000 kilometre. Replace, accident history, ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ?
ഒന്നുമില്ല. ലോണൊക്കെ നമുക്ക് ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റും. 2016 ഡാറ്റ്സൺ ഗോന് എല്ലോയ്സ് ചെയ്തിട്ടുണ്ടല്ലോ അതിൽ.
അതെ അതെ
സാധാരണ എല്ലോയ്സ് വരാത്ത വണ്ടിയാണ്.
അതെ അതെ.
AC power steering, രണ്ട് പവർ വിൻഡോ ആയിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക. ഇതിപ്പോൾ റേറ്റ് എങ്ങനെ ചോദിക്കുന്നത് നിങ്ങൾ?
നമുക്കിതൊരു 1.60 75 കൊടുക്കാം, 1.70 കൊടുക്കാം.
1.70-ന് 2016 model Datsun Go, AC power steering, front two door power window വരുന്ന വണ്ടി. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
എടുക്കുന്നതൊക്കെ ടെൻഷൻ ഒന്നുമില്ല. ഓക്കെ, ഇനി റിറ്റ്സിൽ എന്താ നിങ്ങൾ ഓഫർ ചെയ്യാൻ പോകുന്നത്?
2016 മോഡല്
2016 റിറ്റ്സ്.
നമുക്ക് 2.60-ന് കൊടുക്കാം, 2.55 കൊടുക്കാം ഫൈനൽ.
ഞാൻ ഒന്നും കൂടെ നിന്നാലോ? ഇനിയും കുറയോ?
അത് നമ്മളെ വണ്ടിയല്ല, അത് നിങ്ങൾ തന്ന റേറ്റ് മതി.
2.55 നിങ്ങളോട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ റേറ്റ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ നമുക്ക് ഞാൻ ഒന്ന് തന്നില്ലെങ്കിലും പ്രശ്നമില്ല.
CNG ഉള്ള വണ്ടിയാ?
CNG ആണ്.
CNG ഉള്ള വണ്ടിയാണ്. 2016 റിറ്റ്സ്. നാല് പവർ വിൻഡോസ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. AC power steering ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക. ഒരു ആൻഡ്രോയിഡ് സ്ക്രീനും അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
KL 64-ലേക്ക് രജിസ്റ്റർ ചെയ്ത വണ്ടി അല്ലേ? ഇതിന് ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോണൊക്കെ നമുക്ക് രണ്ടരയൊക്കെ ലോൺ ചെയ്യാം.
2016 രണ്ടര ലോൺ ചെയ്യാം.
ഇത് 2008 റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
KL 57 കൊടുവള്ളിയിലേക്കാണ് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
3 ഓണറായി,
അലോയ് വീൽസ് കാണുന്നുണ്ട്. അപ്പോൾ വേരിയന്റ് വി ആണോ G4 ആണോ?
G4 തന്നെ.
G4 വേരിയന്റിൽ വരുന്ന ഇന്നോവ. റേറ്റ് എങ്ങനെ ചോദിക്കുന്നുണ്ടാവുക?
നമുക്കൊരു 3.40-ന് കൊടുക്കാം നമുക്ക്.
3.40-ന് 2008 മോഡൽ ഇന്നോവ കിട്ടുന്നുണ്ടാവും.
ലോൺ എന്തെങ്കിലും കിട്ടുന്നുണ്ടാവോ?
പക്ഷേ കയറൂല. ഷോർട്ട്.
റീ വണ്ടിയാണ്, പഴയ വണ്ടിയാണ്. ഞാൻ കിലോമീറ്റർ ചോദിച്ചാൽ മോശമാണ്, കാരണം കറക്റ്റ് ആവില്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാം, എനിക്ക് പറയാം.
ഇല്ല, അതെ.
അപ്പോൾ അതിനെക്കൊണ്ട് കിലോമീറ്റർ തന്നെ വിട്ടിട്ടുണ്ട്. മെക്കാനിക്കൽ കണ്ടീഷൻ എന്താ അവസ്ഥ?
നല്ല വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടിയാണ്. ശരി ബൈജേട്ടാ, അല്ല ഷെഫീഖ, രണ്ടും നിങ്ങളെന്നെ ഒക്കെ നിങ്ങളെന്നെ.
കണക്കന്നെ.
2013 MS 3.10-നുണ്ട്. അതിന് മുന്നേ ഒരു എറ്റിയോസ് കാണിക്കുന്നുണ്ട്. KL 11 Kozhikode രജിസ്ട്രേഷനിലേക്ക് മാറ്റിയിട്ടുള്ള 2015 Etios GDSP എന്നുള്ള വേരിയൻ്റ് ആണ്.
Etios.
ഇത് മുന്നേ നമ്മൾ നല്ല റേറ്റ് കിട്ട വണ്ടിയെന്ന് ഓൾറെഡി പറഞ്ഞ കാര്യമാണ്.
ആ, 4.40-ന് നമ്മൾ ഇട്ട വണ്ടിയാണ്.
ഓക്കെ, ഇതിപ്പോൾ എത്രയ്ക്ക് ഞങ്ങൾ കൊടുക്കുക?
3.90-ന് കൊടുക്കാം.
3.90. ഓക്കെ, 3.90 എമേസ് കിട്ടുന്നുണ്ടാവും. ഇനി റേറ്റ് കുറച്ച് കൊടുക്കൂലേ?
അമേസ് അല്ല, എറ്റിയോസ്.
സോറി, എറ്റിയോസ് കൊടുക്കുന്നുണ്ടാവും. അതേമാതിരി തന്നെ 2015 എമേസ്
3 ഉറുപ്പ്യ കൊടുക്കാം. ആ.
3 ലക്ഷം രൂപയ്ക്ക് KL 55 Tirur registration, second ownership വണ്ടി അല്ലേ? 1.35 കിലോമീറ്റർ, എമേസ് ഡീസൽ, ഫുൾ ലോണിൽ കിട്ടുന്ന 2015 എമേസ് S. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന എമേസ് ആണ്. ഓട്ടോമാറ്റിക് i20 അല്ലേ?
2010 മോഡൽ ആസ്റ്റ.
2010 i20 Asta. ഇത് ശരിക്കും 2010 തന്നെയാണോ?
10 10.
ഒരു രക്ഷയില്ലാത്ത ബോഡി ക്വാളിറ്റി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി. 62,000 ചെറിയ കിലോമീറ്ററാ.
Genuine kilometre.
Okay, Asta എന്നുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ഓട്ടോമാറ്റിക് AC, ഒരു എല്ലാ ഫീച്ചേഴ്സും, സ്റ്റിയറിംഗ് കൺട്രോൾസ്, എയർ ബാഗ് എല്ലാം വരുന്നുണ്ടാവും. AT gear box ആയിരിക്കും. പക്ഷേ ഈ വണ്ടിക്ക് മൈലേജ് കൂടാനുള്ളൊരു കാരണം കൂടെ ഉണ്ട്.
CNG.
CNG ചെയ്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക് CNG വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശരിക്കും ഇപ്പം എത്ര മൈലേജ് കിട്ടുന്നുണ്ട്? ഏകദേശം 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി.
20 എങ്ങനെ കിട്ടും. കിട്ടും കിട്ടും.
റേറ്റ് എത്രയാ?
2.40-ന് കൊടുക്കാൻ മതി.
2.40-ന്. ലോൺ കിട്ടൂലല്ലോ?
ലോണ് പ്രയാസമാണ്. അത് ശ്രീരാമ് ചിലപ്പോൾ ചെയ്യും, പക്ഷെ അതൊക്കെ റിസ്ക്കാണ്, കൂടുതലാണ്.
ലോൺ പ്രയാസം, ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും അല്ലേ? എടുക്കുന്ന ആൾക്ക് ബാധ്യതയാവും. WagonR Okay,
2018 MT. Kilometre 60,000.
Single owner ആണോ സെക്കൻഡ് ഓണർ ആണോ?
Second owner.
Second owner. MT പറഞ്ഞ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ ആ
കെ സീരീസ് എഞ്ചിൻ്റെ അകത്ത് ഏകദേശം ഒരു 15 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്ന, ഇപ്പോൾ ഈ ഒരു ഓൾഡ് ഷേപ്പിന് ഡിമാൻഡ് ഉണ്ട് ന്യൂ ഷേപ്പിനേക്കാളും.
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം 2018 വാഗണർ ഓട്ടോമാറ്റിക് വണ്ടിക്ക് റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
നമുക്ക് 4.20-ന് കൊടുക്കാം.
4.20-ന് 2018 വാഗണർ ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല കിടിലം പോലത്തെ വണ്ടി.
ഓട്ടോമാറ്റിക് കൊടുക്കാം. നല്ല വണ്ടി.
എടുക്കുന്നതൊക്കെ വർക്കൊന്നുമില്ലല്ലോ, ഓഫർ റേറ്റ് ആക്കിയിട്ടാണ്.
വർക്കൊന്നും ചെയ്യാനില്ല. ഓഫർ റേറ്റാണ്.
ഇതിൻ്റെ അകത്ത് എഴുതി 4.50, 4.50, 4.50, 30,000 രൂപ നിങ്ങൾ റേറ്റ് കുറച്ചിട്ടുണ്ട്.
ആ, കൊല്ലാവസാനല്ലേ?
കൊല്ലാസനാണ് കൊടുക്കുന്നുണ്ട്.
ഓട്ടോ.
പൈസ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓഫറാന്ന് പറഞ്ഞ സ്വിഫ്റ്റ് ആയിരുന്നു.
അതെ.
ഇതെന്താ പോവാത്ത? പോയില്ല.
ഇത് ഒരുപാട് കസ്റ്റമർ എൻക്വയറി ഉണ്ട്. പക്ഷേ അത് പിന്നെ അത് ഫുൾ ഓൺ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫുൾ ലോൺ അതിന് പറഞ്ഞത്.
ആ, ഫുള്ള് പറഞ്ഞു.
അതെ, എന്താ അവസ്ഥ?
ആൾ വരുന്നുണ്ട്. നല്ല നല്ല
full ലോൺ വരാത്തത്, full ലോൺ കയറാത്ത പ്രശ്നമാണോ അല്ലെങ്കിൽ?
പാർട്ടി ഇങ്ങനെ ഓരോ പ്രൊഫൈലിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്നെ മിസ്സായി പോകണത്.
Okay, 2021 Swift ZXi plus offer rate എന്ന് പറഞ്ഞാൽ 6.95 ആണ്.
ആ,
പുതിയ വണ്ടിക്ക് അന്നേരം നമ്മൾ പറഞ്ഞിട്ട് 10.75 11-ന്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ടെന്നുള്ളത്. നിലവിൽ 35,000 കിലോമീറ്റർ ഓടിയുണ്ട്. സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ് ആ ഭാഗത്തിൽ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതിന് കംപ്ലൈന്റ് ആയിട്ട് എന്തെങ്കിലും പറയാത്ത രീതി ഒന്നുമില്ല. 6.95 പ്രൊഫൈലുള്ളവർക്ക് ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ട്.
ഫുൾ ലോൺ തന്നെ കൊടുക്കുന്നത്.
ഓക്കെ, 6.95 ഇനിയും കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
എന്ത് ചെറിയ തോതിൽ കുറയ്ക്കാം.
എന്താ ചെറിയ തോതിൽ കുറച്ച് കൊടുക്കാം അല്ലേ?
ആ, ശരി.
ഇത്
2016 അവഞ്ചർ.
സിംഗിൾ ഓണർ വണ്ടിയാ?
ആ, സിംഗിൾ ഓണർ.
വണ്ടി നല്ല വൃത്തിയുണ്ടല്ലോ കണ്ടിട്ട്, അത് ചോദിച്ച്.
നല്ല ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടിയാ.
ക്വാളിറ്റി ഉള്ള വണ്ടിയാ?
ആ,
കിലോമീറ്റർ ഇപ്പൊ എത്ര എവിടെ ഉണ്ടാവും?
കിലോമീറ്റർ 97,000.
97,000. നമ്മളെ സ്വിഫ്റ്റിലും റിറ്റ്സിലും അതേപോലെ ടാറ്റേൻ്റെ സെസ്സിലും ഇതെല്ലാം മോഡലിലും വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്, ഫിയാറ്റിന്റെ മൾട്ടിജെറ്റ് എഞ്ചിൻ. വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നല്ല വണ്ടി, ഒന്നും നോക്കാനില്ല അതിൽ.
ഒന്നും നോക്കാനില്ല, നല്ല ക്വാളിറ്റിയാ.
നല്ല ക്വാളിറ്റി വണ്ടി.
വലിയ വിലയാണോ?
3.20-നൊക്കെ കൊടുക്കാം നമുക്ക്.
3.20-നൊക്കെ കൊടുക്കുക. വലിയ വില ആയിട്ട് തോന്നിയില്ല. 2016 പുണ്ടോ, I mean 2016 Fiat Avventura വലിയ വില ഒന്നുമില്ലല്ലോ.
ഇല്ല.
കാരണം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ?
ആ, അതെ.
സിംഗിൾ ഓണർ എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ,
പിന്നെ ഇത് ഒന്നുമില്ല, അത് ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് വില പറഞ്ഞത്.
വിശ്വസിച്ചെടുക്കാൻ പറ്റും.
വിശ്വസിച്ചെടുക്കാം.
ബൈജുടെ അടുത്തത്
2014 മോഡൽ VDI Ritz.
Full option വണ്ടിയാണല്ലേ?
ആ, VDI, VDI.
Video അല്ലല്ലോ, സെറ്റ് ചെയ്യല്ലേ ഇത്?
അല്ല, VDI.
എഴുതിയ മാറിയതാ?
ആ, VDI തന്നെ, VDI തന്നെ.
എല്ലോയ്സ് കാണുന്നില്ല. വീഡിയോ ആണ്. കമ്പനി എല്ലോയ്സ്. 1.12 കിലോമീറ്റർ. ഓണർഷിപ്പ് എത്ര ഉണ്ടാവും?
Ownership second.
Second owner വണ്ടി.
1.12 ഓടി. 3.40 ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും മാന്യമായിട്ട് കുറയ്ക്കാം.
3.40 റേറ്റ് ചോദിക്കുന്നുണ്ട്. ന്യൂ ഷേപ്പിൽ വരുന്ന ഡിമാൻഡുള്ള റിറ്റ്സ്. ഓക്കെ, റിറ്റ്സ് അതിനെ കൊണ്ട് റേറ്റിൽ കുറയും. മാർക്കറ്റ് ഡിമാൻഡ് സ്വിഫ്റ്റിനേക്കാളും കുറവുള്ളതിനെ കൊണ്ട് റേറ്റ് വൈസ് കുറവുണ്ടാവും.
കുറയും, കുറയും,
ഫണ്ടിങ്ങും അതേമാതിരി തന്നെ വ്യത്യാസം ഉണ്ടാവും.
കുറവുണ്ടാവും.
ലോൺ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ നമുക്കിതൊരു 3.25 വരെ ലോൺ ചെയ്യാം.
3.25 ഒരു ലോഡ് ചെയ്യാം. വണ്ടിക്ക് റേറ്റ് എങ്ങനെ വയ്ക്കുന്നത്?
3.30-ന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
3.30-ന്. എഴുതിയത് 3.40 ആണ്. 3.30-ന് ഫൈനലായിട്ട് 2014 റിറ്റ്സ് കിട്ടും.
കൊടുക്കാം,
ഓക്കെ, ഏകദേശം ഫുൾ ലോൺ തന്നെ റിറ്റ്സ് ഇറക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവും.
ഫുൾ ലോൺ കൊടുക്കാം.
2018 model Swift ZXi എന്നുള്ളത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ZXi.
അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ റേറ്റ് പറയുന്നേരം പ്രശ്നമാവും. കാരണം ZXiക്ക് പുതിയ വണ്ടിക്ക് ഏകദേശം 11-ന്റെ അടുത്ത് തന്നെ റേറ്റ് വരുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്താണെങ്കിലും ഏകദേശം 2-3 ലക്ഷം രൂപയുടെ അടുത്ത് ZXയും VXIയും തമ്മിൽ വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ഇപ്പൊ 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ പറയത്തക്ക രീതിയിൽ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, 2018 സ്വിഫ്റ്റ് ZXi rate എങ്ങനെ ചോദിക്കുന്നത്?
നമുക്ക് 5.85 കൊടുക്കാം.
5.85-ന് 2018 സ്വിഫ്റ്റ് ZXi plus ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
ഫുൾ.
രണ്ട് air bag, automatic AC, back sensor, back wiper, പിന്നെന്താ ബാക്ക് ക്യാമറ ഉണ്ടാവും.
അതെ, ഉണ്ടാവും.
എല്ലാ വീലും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് മെയിനായിട്ട് നമ്മളെ സ്വിഫ്റ്റിൻ്റെ അകത്തുനിന്നും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. KL 55. ഇതിന് ലോണൊക്കെ എത്ര പറയാം?
ലോണ് നമുക്ക് ഏകദേശം ഫുള്ളിൻ്റെ അടുത്ത് തന്നെ കയറും.
ബൈജേട്ടാ, 2010 മോഡൽ ഓൾട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കണ്ട കാഴ്ചയിൽ. എങ്ങനെയാണ് ഡീറ്റെയിൽ വരുന്നത്?
ഇത് 2010 1 ലക്ഷത്തിന് ചോറ് ഓടിയ വണ്ടി, 93,000 ഓടിയ വണ്ടി, സിംഗിൾ ഓണർ, സെക്കൻഡ് ചാവീസ്, എല്ലാ ഭാഗങ്ങളും ഓക്കെ.
ഓക്കെ ഓക്കെ.
1,25,000 രൂപ തരാം.
1,25,000 രൂപയ്ക്ക് 2010 ഓൾട്ടോയോ?
ക്വാളിറ്റിയുള്ള വണ്ടിയാ, അതുകൊണ്ടാണ്.
റീപ്ലേസ്, റസ്റ്റ്,
ഇല്ല ഇല്ല,
മറ്റേ പാച്ച് വർക്ക് ഒന്നുമില്ല.
ഒന്നുമില്ല,
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും പണി?
ഒന്നും ചെയ്യാല്ലേ, പെട്രോൾ അടിക്കണം.
പെട്രോൾ അടിക്കണം. ഈ ഒന്നുമില്ല ഒന്നുമില്ല റെക്കോർഡ് വെച്ചിട്ട് പറയാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. റിന്യൂവൽ എന്നാ വരുന്നത്?
റിന്യൂവൽ നമുക്ക് ഒരു കൊല്ലം കറക്റ്റ് ടൈമുണ്ട്.
ഒരു കൊല്ലം കറക്റ്റ് ടൈമുണ്ട്.
ഡിസംബർ 24 അങ്ങനെ തോന്നുന്നു.
ഓക്കെ. ശരിക്കും ഇതിപ്പോൾ 2010 ഓൾട്ടോ 1.25 എന്ന് പറഞ്ഞാൽ ആൾക്കാർ കമന്റ് ഇടൂലേ?
കമന്റ് ഇടും, പക്ഷേ അത് വണ്ടി ക്വാളിറ്റി ഉണ്ട്,
ക്വാളിറ്റി ഉണ്ട്, ആ പൈസക്കുള്ള മുതലുണ്ടോ അത്?
മുതലുണ്ട് 100%.
100%. പൈസയുടെ അടുത്തത്
2015-16 രജിസ്റ്റർ, ആംബിയന്റ്,
എക്കോസ്പോർട്ട് ആംബിയന്റ് എന്നുള്ള വേരിയന്റ്. ഓണർഷിപ്പ് എത്രയത്?
Ownership second,
kilometre എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 1.10,
1.10. 2014 15 പറഞ്ഞാൽ 15 16
15-16 രജിസ്റ്റർ,
15 16 രജിസ്ട്രേഷൻ വരുന്ന എക്കോസ്പോർട്ട്. റേറ്റ് എത്ര ചോദിക്കുന്നത്?
4.10
4.10 കുറയും.
കുറയും.
നേരിട്ട് വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ കുറച്ച് തരൂ.
മാക്സിമം കുറച്ച് കുറച്ച്.
KL 11 Kozhikode registration വണ്ടിയാണ്. നിലവിലുള്ള കണ്ടീഷനൊക്കെയോ ആണ്?
നല്ല വണ്ടി. 2014 model Era plus,
Eon Era Plus.
second owner വണ്ടി,
ഓക്കെ,
84,000 കിലോമീറ്റർ ഓടി, നല്ല വണ്ടി, റീപ്ലേസ് അപാകമൊന്നുമില്ല.
84,000 കിലോമീറ്റർ. ഓക്കെ, എന്താ വില? എന്താ?
1.78, 75-ന് കൊടുക്കാം, കൊടുക്കാം നമുക്ക്.
1.78. കുറയും കൂടും. 1.75-ന് റെഡ് കളറാണ്.
നല്ല വണ്ടിയാണ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? 800 cc വണ്ടിയല്ലേ?
അതെ അതെ,
ഏകദേശം ഒരു 18-20 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടോ?
മൈലേജ് ഉണ്ടാവും.
ലോണൊക്കെ എത്ര പറയാ?
ഒന്നര കൊടുക്കാം നമുക്ക്.
ഒന്നര ലോൺ കിട്ടുന്നുണ്ടോ? ഓക്കെ,
നല്ല പ്രൊഫൈലൊക്കെ മോള് ചെയ്യാം നമുക്ക്.
ശരി. ബജറ്റ് 2010 റിറ്റ്സ് ആണെങ്കിലോ?
നമുക്ക് 1.70-ന് കൊടുക്കാം.
1.7. റിന്യൂവൽ അടുത്തല്ലേ?
6 മാസം ടൈം ഉണ്ടാവും.
8 മാസം ടൈമുണ്ട്. AC-യും പവർ സ്റ്റിയറിങ്ങും എല്ലാം വർക്കിംഗ് അല്ലേ?
പവർ വിൻഡോ ഉണ്ട്, എല്ലാം വർക്ക് ചെയ്യാം.
1.70-ന് 2010 മോഡൽ റിറ്റ്സ് കിട്ടുന്നുണ്ടാവും. നിലവിലുള്ള കണ്ടീഷനൊക്കെയോ?
നല്ല വണ്ടി. ഈ
ഇനി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡി ക്യാഷ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇതിൽ ലോൺ കിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ഇനിയും കുറച്ച് കിട്ടുന്നുണ്ടാവും.
ആ എന്തെങ്കിലും കുറയ്ക്കുക, പ്രശ്നമില്ല. ആ കുറയ്ക്കുക.
പൈസയുടെ അടുത്ത സ്വിഫ്റ്റ്
12 VDI,
KL 18 Vadakara registration ആണ്. ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ടാവും?
സെക്കൻഡ്,
സെക്കൻഡ് ഓണർ. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40, ഹിസ്റ്ററിയുള്ളതാണ്.
കമ്പനി ഹിസ്റ്ററി, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. നല്ല കണ്ടീഷനൊക്കെയോ?
നല്ല വണ്ടി.
ഓക്കെ
ഇത് വാപ്പ മകൻ്റെ പേർക്ക് മാറി, അങ്ങനെ സെക്കൻഡ് ആയതാണ്.
ഓക്കെ.
അല്ലെങ്കിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരാളെന്നെ യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്.
ഒരാളെന്നെ യൂസ് ചെയ്താണ്.
ഓക്കെ, ഇപ്പൊ 2012 സ്വിഫ്റ്റ് എന്താ റേറ്റ് തന്നെ വരുന്നത്?
ഇത് നമുക്കൊരു 3.15-ന് കൊടുക്കാം.
3.15, 2012 സ്വിഫ്റ്റ്.
കൊടുക്കാം.
2.5 2.75 റേഞ്ച് ലോണും കിട്ടും അല്ലേ?
ലോൺ കയറും.
ശരി. ബൈജുടെ അടുത്ത് രണ്ട് ഇന്നോവയാണ്. KL 10-ഉം KL 65-ഉം ആയിട്ട് 2014-15 ഇന്നോവ, KL 10 Malappuram registration, വെള്ള കളർ, റീ വണ്ടിയാണോ?
2000. അതെ, റിയൽ.
14-15 ഇന്നോവ G4 ആണോ അല്ലെ V ആണോ?
G4.
G4 Innova. Rate എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് നമുക്കൊരു 8.40-ന് കൊടുക്കാം.
8.40-ന് 2014-15 ഇന്നോവ.
കൊടുക്കാം.
റീ രജിസ്ട്രേഷൻ ആണ്. പൈലറ്റ് സീറ്റിംഗ് ഉൾപ്പെടെ വരുന്ന 7 സീറ്റ് വണ്ടി. നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്തോ?
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടിയാണ്. ലോണൊക്കെ എത്ര പറയാം?
ലോണ് നമുക്കൊരു 7 റുപ്യ ആ റേഞ്ചിലൊക്കെ ലോൺ ചെയ്യാം.
ഇനി അടുത്തത്?
2015 സെഡ്.
ഓക്കെ, 2015 V അല്ല, 2015 സെഡ് എന്നുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്, KL 65 registration.
സെഡ്.
Kilometre ഒക്കെ എത്ര ഓടിയുണ്ടോ? റീവണ്ടിനെ കൊണ്ട് ജെന്യൂൻ ആയിരിക്കുമോ?
കറക്റ്റ് ആവില്ല, അത് ഒന്നിന്റെ ചോടന്നെ കാണിക്കുള്ളൂ.
ഒന്നര ചോടെ കാണിക്കുന്നുള്ളൂ.
ആ, ഒന്നല്ല, സോ 1.30 കോടി.
1.30 അല്ലേ? ഇപ്പൊ നിലവിൽ ടർബോ ഇഞ്ചക്ടർ അല്ലെങ്കിൽ ടൈം ബെൽറ്റിന്റെ നോയ്സ് അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് എടുക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും വർക്ക് കാണുന്നുണ്ടോ?
ഒന്നുമില്ല, നല്ല ഒരു വർക്കുമില്ല ഇതിന്.
ഒരു വർക്കും കാണിക്കുന്നില്ല.
ഇല്ല.
വിശ്വസിച്ചെടുക്കാം.
വിശ്വസിക്കാം.
ഓക്കെ, റേറ്റ് ഒക്കെ എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് 10.75-ആണ് ഫൈനൽ ആവശ്യപ്പെടുന്നത്.
2015 ഇന്നോവ സെഡ് ആണ്.
സെഡ്.
അതായത് G4 അല്ല, G4-ന് മുകളിൽ വരുന്ന V അല്ല, അതിന് മുകളിൽ വരുന്ന സെഡ് എന്നുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
സെഡ് സെഡ്. ഇതിനൊക്കെ നമുക്കൊരു 8 റുപ്യ ലോൺ ചെയ്യാം.
8 ലക്ഷം രൂപ ലോൺ കിട്ടുന്നുണ്ടാവും. ഇപ്പൊ രണ്ട് വണ്ടിക്ക് എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. റീവണ്ടി ആണെങ്കിലും വിശ്വസിച്ചെടുക്കാം.
വിശ്വസിക്കാം. കേരള വണ്ടിന്റെ അതേമാതിരി വിശ്വസിക്കാം. 2021-22 register urban cruiser.
KL 65 Tirurangadi registration ആണ്. 2021-22 urban cruiser, 35,000 kilometre, replace claim?
ഒന്ന് ക്ലെയിം ഉണ്ട്, ചെറിയൊരു ക്ലെയിം ഉണ്ട്. ബാക്ക് സൈഡ് ഡോറ് ചെറിയ റീപ്ലേസ് വർക്ക് എടുത്തിട്ട് ഒരു 70 റുപ്യൻ്റെ വർക്ക് നമ്മൾ പറയുന്നുണ്ട്.
ഓക്കെ, ക്ലെയിം ഉണ്ട്.
ക്ലെയിം ഉണ്ട്.
ഓക്കെ, അത് മേജർ ആയിട്ടുള്ള ക്ലെയിം ആണോ മൈനർ ആയിട്ടുള്ളതാണോ?
അല്ല, മൈനറായിട്ട് ക്ലെയിമാ.
മൈനർ ആയിട്ടുള്ളതാണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ് കയറിയില്ല. ഓക്കെ, ഇനി നിലവിലുള്ള കണ്ടീഷനൊക്കെ ബാക്കിയുള്ള മെക്കാനിക്കൽ സൈഡ്?
മെക്കാനിക്കൊക്കെ സൂപ്പറാ.
ഓക്കെ, അർബൻ ക്രൂസർ റേറ്റ് എത്ര ചോദിക്കുന്നത്? 2020 21.
നമുക്ക് ഈ 8.5 ചോദിക്കുന്നുണ്ട്.
21-22 അർബൻ ക്രൂസർ 8.5 ചോദിക്കുന്നുണ്ട്.
ആ,
മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം.
8-ന് മുകളിലൊക്കെ ലോൺ കിട്ടും ഇതിന്?
ആ, 8-ന് മുകളിൽ ലോൺ
8-ന് മുകളിൽ ലോൺ കിട്ടും. മാക്സിമം ലോൺ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റും.
ഇറക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മളുടെ റാപ്പിയാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. ബൈജേട്ടാ, കുറേ വണ്ടി നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ റേറ്റ് കുറച്ചിരുന്നൊക്കെ പറയുന്നുണ്ട്.
ആ, റേറ്റ് കുറച്ച് കൊടുക്കാൻ മതി.
റേറ്റ് കുറച്ച് കൊടുക്കും, ഉറപ്പല്ലേ?
ഓക്കെ.
ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്ത് തരും. ഇവരെ വിളിക്കാനുള്ള നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്.